പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
കിട്ടുകയില്ല.
ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്യാം.
ഇല്ല, എന്ത് കണ്ടില്ലേ?
ആ, ഇങ്ങോട്ട്. അവിടെ.
കിട്ടുകയില്ല.
ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്യാം.
ഇല്ല, എന്ത് കണ്ടില്ലേ?
ആ, ഇങ്ങോട്ട്. അവിടെ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
കിട്ടുകയില്ല.
ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്യാം.
ഇല്ല, എന്ത് കണ്ടില്ലേ?
ആ, ഇങ്ങോട്ട്. അവിടെ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അഴിയോ?
ആ, രണ്ടു ദിവസമായതാ.
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിട്ട് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
ഏ?
പിള്ളേച്ചാ പിടിച്ച് നേരിട്ട് പൊക്കിയോ?
ഇപ്പൊ ചാടി പൊങ്ങി. പാട്ട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിന് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
ആ രണ്ടു ദിവസമായതാണ്.
കിട്ടുകയില്ല.
ഇങ്ങോട്ട് വാ, ഞാൻ ചെയ്യാം.
ഇല്ല, എന്ത് കണ്ട്?
പിള്ളേച്ചാ പിടിച്ച നേരിട്ട് പൊങ്ങിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാട്ട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിന് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
ആ രണ്ടു ദിവസമായതാണ്.
പിള്ളേച്ചാ പിടിച്ച നേരിട്ട് പൊങ്ങിയോ? ഇപ്പൊ ചാടി പൊങ്ങി. പാട്ട് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടിന് ഒരു ആളും പൊങ്ങിയില്ല. പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
ആ രണ്ടു ദിവസമായതാണ്.